ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സ്വീറ്റായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന മക്കൾസിന് നമുക്ക് ഹെൽത്തി ആയിട്ടും സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. പഴവും സേമിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ഒട്ടും വൈകാതെ തന്നെ അതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ആദ്യം തന്നെ പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പിയിൽ നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ടുള്ളതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ വരുള്ളൂ. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വന്നു കഴിഞ്ഞാൽ മതി. അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ ഒരു സെയിം പാനിലോട്ട് തന്നെ നമുക്ക് കുറച്ച് നേന്ത്രപ്പഴം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 2 നേന്ത്രപ്പഴമാണ്. അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള 2 നേന്ത്രപ്പഴമാണ്. ഇനിയിപ്പോൾ നല്ല വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ഒന്ന് എടുത്താൽ മതി. അത് 4 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നടുവിലൂടെ 2 പ്രാവശ്യമായിട്ട് കട്ട് ചെയ്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓവർ ടൈം എടുത്തിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് മാറും. ഇനിയിപ്പോൾ കുറച്ച് വേവ് കുറവുള്ളതാണെങ്കിൽ കുറച്ച് കൂടുതൽ ടൈം ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് കുറച്ച് കൂടുതൽ ടൈം തന്നെ ഇത് വാട്ടിയെടുക്കുക. അതല്ലെങ്കിൽ ആ ഒരു കറയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് മുന്നിട്ട് നിൽക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത പഴം തന്നെ ഇതിലേക്ക് എടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാ പഴം പെട്ടെന്ന് തന്നെ കുക്കായിട്ട് മാറിയിട്ടുണ്ട്. അതും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ഒരു സെയിം പാനിലോട്ട് തന്നെ കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നെയ്യ് ബാലൻസ് ആയിട്ട് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു ടീസ്പൂണും കൂടെ നെയ്യ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് നിറയെ semiya എടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സാധാ വൈറ്റ് കളറിലുള്ള സേമിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് പകരം നമുക്ക് രാഗി semiya ഉണ്ടല്ലോ, അതെടുത്താലും മതി. ഇതിപ്പോൾ വറുക്കാത്ത semiya ആയതുകൊണ്ടാണ് നെയ്യിലൊന്ന് വറുത്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് വറുത്ത semiya ആണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ വറുക്കാത്ത semiya ആയതുകൊണ്ടാണ് നെയ്യിലൊന്ന് കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഓവർ ടൈം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ലൊരു സ്മെല്ലൊക്കെ വരില്ല, ആ ഒരു ടൈമിൽ നമുക്ക് ഓഫാക്കി കൊടുക്കാം. അത്രയും മതി. സോറി, ഓഫാക്കണ്ട കേട്ടോ, ഫ്ലെയിം ഓഫാക്കണ്ട. നമുക്കതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ semiya ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 2 കപ്പോളം പാല് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പാക്കറ്റിൽ വാങ്ങുന്ന പാലാണ് കേട്ടോ. അതിന് പകരം നമുക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിലും എടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇനിയിപ്പോൾ അതിലേക്ക് 3 ഏലക്കായ ജസ്റ്റ് ഒന്ന് ചതച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒഴിവാക്കാം. ഇനി നമുക്ക് ഈ semiya ഒന്ന് കുക്കാക്കി എടുക്കാം. ആ ഒരു പാലിൽ കിടന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഒന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ സേമിയൊക്കെ വെന്ത് കിട്ടിക്കോളും. ഇനിയിപ്പോൾ അതിലേക്ക് തന്നെ 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് മാറിക്കോളും. അപ്പോൾ ഇതിപ്പോൾ കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ semiya ഒരു മുക്കാൽ ഭാഗത്തോളം വേവട്ടെ. അപ്പോൾ semiya ഒരു മുക്കാൽ ഭാഗം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള പഴം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ആ ഒരു സേമിയവും പഴവും പാലും ഒക്കെ മൊത്തമായിട്ടൊന്ന് കിടന്നിട്ട് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ള പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ആയി കിട്ടിയാൽ മതി. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് മാറും. അപ്പോൾ നമ്മൾ ഡെസേർട്ടൊക്കെ കഴിക്കുന്ന ആ ഒരു സെയിം രൂപത്തിൽ തന്നെ നമുക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതിപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഓവർ ചൂടായിട്ട് ആറിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് ചൂടാറി വന്നപ്പോഴേക്കും ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഡെസേർട്ടായിട്ടൊക്കെ സേവ് ചെയ്യാനും പറ്റും. ഞാനിപ്പോൾ ഇത് സേവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ മക്കൾസിനായാലൊക്കെ നല്ലതുപോലെ തന്നെ ഇഷ്ടമാവും. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളൊക്കെ ഇട്ട് വരുന്ന വിശന്ന് വരുന്ന മക്കൾക്കൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാനും പറ്റും. എന്നാൽ ഹെൽത്തി ആയിട്ടും അവർക്ക് കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാ semiya banana സ്വീറ്റിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you. എങ്ങനെയുണ്ട് അനു?
ഉണ്ട്. ഉണ്ട്.
രസമുണ്ടോ?